حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع. ما أشرف من وعاه، فالله هو اصطفاه، يحدو أزكى ركاب.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ മുത്തഫിഫീനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 4 ക്ലാസ്സുകളാണ് നമ്മൾ കവർ ചെയ്തത്. 1 മുതൽ 6 വരെയുള്ള ആയത്തുകളായിരുന്നു നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അളവ് തൂക്കങ്ങളിൽ കുറവ് വരുത്തുന്ന ആളുകൾക്കുള്ള കർശനമായ താക്കീതടങ്ങിയ ആയത്തുകളാണവ. ഈ പണി ചെയ്യുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ റബ്ബിന് മുമ്പിൽ എഴുന്നേറ്റു വരേണ്ട ഒരു ദിവസത്തെക്കുറിച്ച് ആലോചിക്കുന്നില്ലേ എന്നൊക്കെയാണ് അള്ളാഹു തആല അവരോട് ചോദിക്കുന്നത്. ഈ ആയത്തിനെ വ്യാഖ്യാനിച്ച് മുഫസ്സിരിങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ്റെ സകല മേഖലകളിലും ദീൻ ഇടപെടുന്നു എന്നതിന് തെളിവാണ് ഈ ആയത്തുകൾ. പരിശുദ്ധ ദീൻ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇടപെടും. മതേതര പുരോഗമനവാദികളായ ചില ആളുകളുണ്ട്. അതല്ലെങ്കിൽ ഇപ്പോഴും നമുക്ക് പലരെയും കാണാം ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ. അതായത് മതം അവിടെയും ഇവിടെയും ഒന്നും ഇടപെടാൻ പാടില്ല, മതം ഒന്നിലും ഇടപെടാൻ പാടില്ല. നാട്ടിലൊക്കെ സ്ഥിരം പല്ലവിയാണ് ഈ വിഷയം. മതം രാഷ്ട്രീയത്തിൽ ഇടപെടരുത്, കുടുംബകാര്യത്തിൽ ഇടപെടരുത്, മറ്റു മേഖലകളിൽ ഇടപെടരുത്. അത് മതം എന്നത് വെറും മരണവും മരണാനന്തര ജീവിതവും അങ്ങനെ പരലോകവും അതുമായി ബന്ധപ്പെട്ട സംഗതികളാണ്. ഈ ഐഹികമായ ലോകത്ത് മതം ഞങ്ങളെ കാര്യത്തിൽ ഇടപെടേണ്ടതില്ല എന്ന് പറയുന്ന ചില ആളുകൾ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഇടപെടുകയാണെങ്കിൽ ആ വേലിക്കെട്ടുകളൊക്കെ, മതത്തിൻ്റെ വേലിക്കെട്ടുകളെ തകർത്ത് ഞങ്ങൾ പുറത്തു പോവുകയും ചെയ്യും എന്ന് വെല്ലുവിളിക്കുന്ന ആളുകളുമുണ്ട്. ഇപ്പോൾ കുറച്ച് മുമ്പൊക്കെ ഇത് സംബന്ധമായ പല വീഡിയോകളൊക്കെ പുറത്തു വന്നതായി നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മതം വിട്ടൊരു പെണ്ണ് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ, അവർ പരിശുദ്ധ ഖുർആനെയും അതുപോലെ തന്നെ ദീനിൻ്റെ പ്രമാണങ്ങളെയും ഒക്കെ പരിഹസിച്ച് അടച്ചാക്ഷേപിക്കുന്ന വീഡിയോകളൊക്കെ പുറത്തു വന്നിരുന്നു. ദീൻ എവിടെയും ഇടപെടാൻ പാടില്ല, ഞങ്ങളുടെ ജീവിതം ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് ജീവിക്കാനുള്ളതാണ് എന്ന കാഴ്ചപ്പാടുമായി അത്തരം വീക്ഷണങ്ങൾ പുലർത്തുന്ന ആളുകളാണവർ. സത്യത്തിൽ ദീൻ ദീനാവണമെങ്കിൽ എല്ലായിടത്തും ഇടപെടണ്ടേ? ഇടപെടണമല്ലോ. അപ്പോഴല്ലേ ദീനെന്ന് പറയാൻ പറ്റുള്ളൂ.
പരിപൂർണ മനുഷ്യനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എടുത്ത് നമ്മൾ ആലോചിക്കുമ്പോൾ അങ്ങനെ നമുക്ക് മനസ്സിലാവുക. ജീവിതത്തിൻ്റെ സകല മേഖലകളിലെയും എല്ലാറ്റിനും മാതൃകയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അവിടുന്ന് രാഷ്ട്രീയത്തിൽ ഇടപെട്ടിട്ടുണ്ട്, രാഷ്ട്ര നിർമ്മിതിയിൽ ഇടപെട്ടിട്ടുണ്ട്, അല്ലേ? ഭരണകാര്യങ്ങളിലുണ്ട്, നയതന്ത്രജ്ഞപരമായ കാര്യങ്ങളിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും വലിയ രാഷ്ട്രീയക്കാരനാരാ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. എങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെന്ന് അവിടുന്ന് കാണിച്ചു തന്നു. രാഷ്ട്രത്തിന് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കണമെന്ന് കാണിച്ചു തന്നു. നയതന്ത്രജ്ഞത എങ്ങനെ മികച്ച രൂപത്തിലാക്കാമെന്ന് അവിടുന്ന് പല സന്ദർഭങ്ങളിലും കാണിച്ചു തന്നു. അതൊക്കെ ദീൻ എല്ലായിടത്തും ബാധകമാണ് എന്നതിൻ്റെ തെളിവാണ്. പ്രത്യേകിച്ച് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്ന, സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ ദീൻ ഉണ്ടായിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പോഴാണ് അവരുടെ ആ പ്രവർത്തനങ്ങളിൽ നീതി കാണാൻ കഴിയുകയുള്ളൂ. സ്വജനപക്ഷപാതമോ അതല്ലെങ്കിൽ മറ്റുള്ള അതിക്രമങ്ങളോ ഒന്നുമില്ലാതെ കൃത്യമായ അള്ളാഹുവിൻ്റെ തൃപ്തി മോഹിച്ച് ദീനിനെ മുന്നിൽ നിർത്തി ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്താലേ അതിന് ഫലമുണ്ടാകുകയുള്ളൂ എന്ന് മാത്രമല്ല, അത് കൃത്യമായ നീതിനിഷ്ഠമായ പ്രവർത്തനവും ആകുകയുള്ളൂ. നമുക്കൊക്കെ ആലോചിച്ചാൽ അറിയാവുന്ന സംഗതിയാണത്. അങ്ങനെ ഒരു നിയന്ത്രണമില്ലെങ്കിൽ, ദീനിൻ്റെ ഇടപെടലില്ലെങ്കിൽ പിന്നെ തോന്നിയതുപോലെ ആവാം എന്നാണ് വരിക. അങ്ങനെയല്ലല്ലോ ഉണ്ടാവേണ്ടത്. അപ്പോൾ ഇത്തരം ജൽപ്പനങ്ങൾ നടത്തുന്ന ആളുകൾക്കുള്ള മറുപടി കൂടിയാണ് ഈ ആയത്ത്. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലും ഞാൻ ഇടപെടുന്നു, നിങ്ങൾ പറ്റിക്കപ്പെടാതിരിക്കാൻ. അള്ളാഹു തആല നമ്മൾ അള്ളാഹുവിൻ്റെ അടിമകളായ നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കാൻ, വഞ്ചിക്കപ്പെടാതിരിക്കാൻ ഇത്തരം നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. വഞ്ചനയുണ്ടാവരുത്, ആളുകളെ പറ്റിക്കുന്ന സ്വഭാവം ഉണ്ടാവരുത്. നിങ്ങൾ അളന്നു തൂക്കിക്കൊടുക്കുമ്പോൾ കൃത്യത വരുത്തണേ, അതിൽ കുറവ് വരുത്തരുത്. നമ്മുടെ കച്ചവട രംഗത്ത് അള്ളാഹു തആല ഇടപെടുകയാണ്. ഷുഐബ് നബി അലൈഹി സ്വലാം പ്രബോധനത്തിന് വന്നപ്പോഴും അവിടുത്തെ ഖൗമ് തിരിച്ച് ഷുഐബ് നബി അലൈഹി സ്വലാം ചോദിച്ചതും ഇതേ ചോദ്യമാണ്. സൂറത്ത് ഹൂദ് 87-ാമത്തെ ആയത്തിൽ അത് പറയുന്നുണ്ട്. യാ ശുഐബ് ഖാലു യാ ശുഐബ് അസ്വലാതുക തഅമുറുക അൻ നത്റുക മാ യഅബുദു ആബാഉനാ ഔ അൻ നഫ്അല ഫീ അംവാലിനാ മാ നശാ. നിന്റെ ഈ നിസ്കാരം നിന്റെ ഈ ദീനൊക്കെയാണോ ഞങ്ങളോട് ഇങ്ങനെ പറയുന്നതിന് നിന്നെ പ്രേരിപ്പിക്കുന്നത്? ഞങ്ങളുടെ മുതലിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്തുകൂടെ? കൂട്ടേ കുറക്കേ എന്താ ചെയ്തുകൂടെ? ഞങ്ങളെ മുതലല്ലേ? അങ്ങനെ ചെയ്യണ്ട എന്ന് പറയുന്നത് നിന്റെ ഈ ദീന നിസ്കാരമൊക്കെയാണോ എന്നാണ് ഷുഐബ് നബി അലൈഹി ഇസ്ലാമിനോടും അവർ ചോദിച്ചിരുന്നത്. അപ്പോൾ പരിശുദ്ധ ദീൻ എല്ലായിടത്തും ഇടപെടുന്നു എന്നതിന് തെളിവ് കൂടിയാണ് ഇത്തരം ആയത്തുകൾ. നാലാമത്തെ ആയത്ത് മുതൽ നമുക്കൊന്നുകൂടെ നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലാ യദുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ ലിയൗമിൻ അളീം യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ.
അലാ യളുന്നു, മനസ്സിലാക്കുന്നില്ലേ, ഉലായിക, ഇങ്ങനെ അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുന്ന ആളുകൾ, അന്നഹും മബ്ഊസൂൻ, അവർ പുനർജന്മം നൽകപ്പെടുന്നവരാണെന്ന്, ലിയൗമിൻ അളീം, ഭീകരമായൊരു ദിവസത്തേക്ക്, വല്ലാത്ത ഭയാനകമായൊരു ദിവസം പുനർജന്മം നൽകി വരുന്നവരാണ് എന്നവർ മനസ്സിലാക്കുന്നില്ലേ? ഏതാണ് ആ ദിവസം? യൗമ യഖൂമുന്നാസു ലിറബ്ബിൽ ആലമീൻ, അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ആളുകൾ എഴുന്നേറ്റ് വരുന്ന ദിവസം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിങ്ങനെ, ഈ സൂറ ഇങ്ങനെ ഓതിയിട്ട് യൗമ യഖൂമുന്നാസു ലിറബ്ബിൽ ആലമീൻ എന്ന ആറാമത്തെ ആയത്ത് വരെ എത്തിയപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി എന്നാണ്. കരഞ്ഞുപോയി എന്ന് മാത്രമല്ല, ഹത്താ സഖത്ത, വീണുപോയി അവിടെ. പിന്നെ ബാക്കിയുള്ളത് ഓതാൻ കിട്ടണില്ല. എന്നിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഈ ആയത്ത്, ഈ സൂറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതുന്നത് ഞാൻ കേട്ടു. ഓതിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യൗമ യഖൂമുന്നാസു ലിറബ്ബിൽ ആലമീൻ ഫീ യൗമിൻ കാന മിഖ്ദാറുഹു 50,000 സന. സുബ്ഹാനല്ലാഹ്, ഒരൊറ്റ ദിവസം 50,000 വർഷത്തിൻ്റെ അത്രയും ദൈർഘ്യമുള്ള ഒരൊറ്റ ആ ഒരു ദിവസം, ഭീകരമായൊരു ദിവസം ആണ് ജനങ്ങൾ ഇങ്ങനെ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് എഴുന്നേറ്റ് പോകുന്നത്. സുബ്ഹാനല്ലാഹ്, ഒരു ദിവസത്തിന് 50,000 കൊല്ലത്തിൻ്റെ ദൈർഘ്യം എന്ന്. യാ അള്ളാഹ്. തഫ്സീറിൻ്റെ കിതാബുകളിലൊക്കെ ഇത് സംബന്ധമായി ഇത്തരം എണ്ണങ്ങളെക്കുറിച്ച് ചർച്ച നടക്കാറുണ്ട്. ഇത് ആധിക്യം സൂചിപ്പിക്കാനാണ് എന്നാണ് പ്രബലമായ അഭിപ്രായം. ഫി യൗമിൻ കാന മിഖ്ദാറുഹു 50,000 സന, 50,000 വർഷമാണ് ഒരു ദിവസത്തെ ദൈർഘ്യം. എന്നാൽ അതൊരു ആധിക്യം സൂചിപ്പിക്കാൻ, കൃത്യമായ എണ്ണം പറഞ്ഞതല്ല. സൂറത്തുൽ ഹജ്ജിലെ 47-ാമത്തെ ആയത്തിൽ 1000 വർഷം എന്ന് പറയുന്നുണ്ട്. വ ഇന്ന യൗമൻ ഇൻദ റബ്ബിക കഅൽഫി സനത്തിൻ മിമ്മാ തഉദ്ദൂൻ, നിങ്ങൾ എണ്ണിക്കണക്കാക്കുന്ന 1000 ദിവസമാണ് ഒരു ദിവസം, 1000 വർഷമാണ് ഒരു ദിവസം എന്ന് പറയുന്നത്. അതിനാധിക്യം സൂചിപ്പിക്കാനാണ് എന്നാണ് മുഫസ്സിരിങ്ങൾ പറയുന്നത്. നമ്മളും സാധാരണ ഇങ്ങനെ പറയാറുണ്ടല്ലോ അല്ലേ, 100 വട്ടം സമ്മതമാണെന്ന് പറയും ചിലപ്പോൾ. അപ്പോൾ 99 വട്ടം അല്ല എന്നാണോ, അല്ലെങ്കിൽ 101 വട്ടം അല്ല എന്നാണോ? അല്ല, 100 വട്ടം സമ്മതം എന്ന് പറഞ്ഞാൽ അത്രയും സമ്മതമാണ് എന്ന് പറഞ്ഞ് സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ പറയാറുണ്ട് 1000 വട്ടം പറഞ്ഞാലും കേൾക്കൂല എന്ന്. എന്നാൽ 1001 വട്ടം പറഞ്ഞാൽ കേൾക്കുമോ? 1001 വട്ടം പറഞ്ഞാൽ 1001-ാമത്തെ പ്രാവശ്യം പറഞ്ഞാൽ കേൾക്കുമെന്നാണോ അതിൻ്റെ അർത്ഥം? അല്ല, അത് അതിൻ്റെ ആധിക്യം സൂചിപ്പിക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ മബ്ഊസൂന ലിയൗമിൻ അളീമിൻ അലാ യളുന്നു ഉലൈക മബ്ഊസൂന ലിയൗമിൻ അളീം യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ. ഭീകരമായൊരു ദിവസം അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ജനങ്ങൾ എഴുന്നേറ്റ് വരുന്ന വല്ലാത്ത ഭീകരതയായിരിക്കും എന്നാണ് ആ ഹദീസിൻ്റെ ബാക്കി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അങ്ങനെ ആളുകൾ അള്ളാഹുവിന് മുമ്പിൽ വരുന്ന ആ സമയം പല ആളുകളും ഞെരിയാണി വരെ വിയർപ്പിൽ മുങ്ങിയ ആളുകളുണ്ട്, മുട്ടുവരെ വിയർപ്പിൽ മുങ്ങിയ ആളുകളുണ്ട്.
അതുപോലെ തന്നെ കഴുത്ത് വരെ, അരവരെ മുങ്ങിയവരുണ്ട്, കഴുത്ത് വരെ മുങ്ങിയവരുണ്ട്, നെഞ്ച് വരെ മുങ്ങിയവരുണ്ട്, ചെവി വരെ വിയർപ്പിൽ മുങ്ങിയ ആളുകളുണ്ട്. ചില ആളുകളെ തീരെ കാണാൻ തന്നെ പറ്റാതെ അത്രയും ഫുള്ളായി വിയർപ്പിൽ മുങ്ങിയ ആളുകളുമുണ്ട്. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഓരോരുത്തർക്കും അവനവൻ്റെ മഹ്ശറയാണ് എന്നാണ്. എല്ലാവർക്കും ഒരുപോലെയല്ല, ഓരോരുത്തർക്കും അവരുടെ ചെയ്തികൾക്കനുസരിച്ചാണ് മഹ്ശറയിലെ നിൽപ്പുണ്ടാവുക. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും കാവൽ ചോദിക്കാറുണ്ടായിരുന്ന സംഗതിയാണ് കാന യതഅവ്വദു ബില്ലാഹി മിൻ ളീഖിൽ മഖാമി യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ നിൽക്കുന്ന സ്ഥലം ഇടുങ്ങിപ്പോകുമോ എന്നതിൽ നിന്ന് കാവൽ ചോദിക്കുമായിരുന്നു. അവിടെ നിൽക്കാൻ സ്ഥലമില്ലാതാകുമോ എന്ന് പേടിച്ചിട്ട്, കാരണം അത്രയും അവിടെ പ്രയാസപ്പെടുമോ, അവിടെയുള്ള ആ നൃത്തത്തിൽ പ്രയാസപ്പെടുമോ, അത്തരം പ്രയാസങ്ങളില്ലാതിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കാറുണ്ടായിരുന്നു എന്ന് ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്. പക്ഷേ മുഅ്മിനീങ്ങളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല കേട്ടോ. അൽഹംദുലില്ലാഹ്, അള്ളാഹു തആല നമ്മളെ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ ഇൻഷാ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളായ ആളുകൾ അതൊരു ഫർള് നമസ്കാരം നിസ്കരിക്കണ സമയം പോലെ അവർക്ക് അനുഭവപ്പെടുകയുള്ളൂ എന്നാണ്. മാഷാ അല്ലാഹ്, ഒരൊറ്റ ഫർള് നമസ്കാരം. വേറെ ചില റിവായത്തുകളിൽ കാണാം അത് കുറഞ്ഞ സമയം, അത് അള്ളാഹുവിൻ്റെ ഫള് കൊണ്ട് മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അള്ളാഹു തആല അങ്ങനെ കൊടുക്കുന്നു എന്നാണ്. കുറഞ്ഞ സമയമെന്ന് പറഞ്ഞാൽ സമയമെന്ന് പറയാൻ പോലും പറ്റാത്ത വളരെ പെട്ടെന്ന് തോന്നി തീർന്നു പോകുന്നതായി തോന്നും അവർക്ക്, മുഅ്മിനീങ്ങളായ ആളുകൾക്ക്. ഒരു ഫർള് നമസ്കാരത്തിൻ്റെ കണക്കാണ് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അള്ളാഹു തആല നമ്മളാ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ. ആ ദിവസം അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. ആമീൻ. അടുത്ത ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ഇന്ന കിതാബൽ ഫുജ്ജാരി ലഫീ സിജ്ജീൻ വമാ അദ്റാക മാ സിജ്ജീൻ കിതാബും മർഖൂം. 7, 8, 9 ആയത്തുകളാണിത്. കല്ല, അങ്ങനെ വേണ്ട, നിങ്ങൾ ഈ പറയപ്പെട്ടതുപോലെ ഒന്നും ചെയ്യണ്ട. ഇന്ന കിതാബൽ ഫുജ്ജാരി ലഫീ സിജ്ജീൻ, ഇത്തരം വേണ്ടാത്ത പ്രവർത്തനങ്ങൾ അളവിലും തൂക്കത്തിലും കമ്മി വരുത്തുന്നതടക്കമുള്ള തെമ്മാടിത്തരങ്ങൾ ചെയ്യുന്ന ആളുകൾ, അവരുടെ രേഖ എവിടെയാണെന്നറിയുമോ? കല്ല, ഇങ്ങനെയൊന്നും ചെയ്യണ്ടട്ടോ. ഇന്ന നിശ്ചയമായിട്ടും കിതാബ രേഖ അൽ ഫുജ്ജാരി, തെമ്മാടികളായ ദുർമാർഗികളായ ആളുകളുടെ രേഖ ലഫീ സിജ്ജീൻ, അത് സിജ്ജീനിൽ തന്നെയാകുന്നു. എന്താണ് സിജ്ജീൻ എന്ന് അടുത്ത ആയത്തിൽ പറയുന്നു. വമാ അദ്റാക മാ സിജ്ജീൻ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ് അല്ലാഹു തആല. വമാ അദ്റാക, അങ്ങേക്കറിയാമോ നബിയെ, മാ എന്താണ് സിജ്ജീൻ, സിജ്ജീൻ എന്നാൽ എന്താണ് എന്ന് അങ്ങേക്കറിയാമോ? സിജ്ജീൻ എന്നതൊരു രേഖയാണ്, മർഖൂമുൻ എഴുതപ്പെട്ട ഒരു രേഖയാണ്. ഐ മക്തൂബുൻ കർറഖമി ഫിസ്സൗബി, നമ്മൾ ഈ ഡ്രസ്സിലൊക്കെ ചില വാക്കുകൾ, അക്ഷരങ്ങൾ, നമ്പറുകളൊക്കെ എഴുതി പിടിപ്പിക്കുമല്ലോ, പിന്നെ അത് അവിടുന്ന് പോകില്ല, മാറാതിരിക്കാനില്ല, മറക്കാതിരിക്കാനൊക്കെ എഴുതി പിടിപ്പിക്കുമല്ലോ. അങ്ങനെ എഴുതപ്പെട്ട ഒരു രേഖയാണ്.
ടീഷർട്ടുകളൊക്കെ എഴുതി പിടിപ്പിക്കാറുണ്ട്, ഷർട്ടുകളൊക്കെ എഴുതി പിടിപ്പിക്കാറുണ്ട്. പിന്നെ ഇന്നത്തെ മാർക്കറ്റിലൊക്കെ എമ്പാടും അത് സുലഭമാണെന്ന് മാത്രമല്ല, ആളുകളൊക്കെ അത് ഇട്ടിട്ട് അങ്ങനെ പള്ളിക്കും വരും, നിസ്കരിക്കാനും വരും. ആ ഇട്ട ടീഷർട്ടിൽ അല്ലെങ്കിൽ കുപ്പായത്തിൽ കുറേ എഴുത്തുകളുണ്ടാവും. അതൊന്നും ഹറാമാണെന്നൊന്നല്ല ഈ പറയണത്. അങ്ങനെ ഇട്ട ആൾ വന്നാൽ ബാക്കിൽ നിസ്കരിക്കുന്ന ആൾ നിസ്കാരത്തിനിടയിൽ വായിച്ചു നോക്കും അല്ലേ, അല്ലെങ്കിൽ വായിച്ചു നോക്കിയിട്ടില്ലെങ്കിൽ കണ്ണിൻ്റെ മുന്നിൽ വരും, ശ്രദ്ധയൊക്കെ തെറ്റാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ചില ഫോട്ടോങ്ങളെന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത അല്ലേ, വലിയ കരടിൻ്റെ ഫോട്ടോ ഒക്കെ ഉള്ള ടീഷർട്ട്, ചെകുത്താൻ്റെ വരെ ഫോട്ടോ ഉണ്ടാവുന്നതാണ്. ചെകുത്താൻ്റെ ഫോട്ടോ വരക്കാൻ എളുപ്പമാണല്ലോ, രണ്ട് കൊമ്പും വെച്ച് അല്ലേ പല്ലൊക്കെ പുറത്തേ അടിച്ച് ഇങ്ങനെയൊക്കെയാണല്ലോ ഇപ്പം ഉണ്ടാക്കുക. അങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഭീകരരൂപികളായ ചില ആളുകൾ ടീഷർട്ടൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവാറുണ്ട്. ചിലത് വൃത്തികേട് എഴുതി വെച്ചതുണ്ടാവും. പച്ചയായിട്ട് ആളുകളുടെ മുമ്പിൽ കുടുംബത്തിന് മുമ്പിൽ സംസാരിക്കാൻ പറ്റാത്ത അത്രയും വൃത്തികെട്ട പദപ്രയോഗങ്ങൾ നടത്തിയ എഴുത്തുകളുണ്ടാവും. ദ്വയാർത്ഥമുള്ളവ, ലൈംഗിക ചുവയുള്ളവ, ഏതൊക്കെ ടൈപ്പാണെന്നുള്ളതല്ലേ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളുടെ കുട്ടികൾക്കൊന്നും അത്തരം സംഗതികൾ നമ്മൾ വാങ്ങിക്കൊടുക്കരുത്. സംസ്കാര സമ്പന്നരായവരെ വളർത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നു എങ്കിൽ അങ്ങനെ ചെയ്യരുത്. എവിടെ നിന്നാലും കിട്ടിയാലും അത്തരം വസ്ത്രങ്ങൾ ധരിക്കുന്നത് നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യരുത്. അപ്പോൾ കിതാബും മർഖൂം, എഴുതപ്പെട്ട ഒരു രേഖയാണത് എന്ന് പറഞ്ഞാൽ എഴുതപ്പെട്ട് കഴിഞ്ഞു, ഇനി അതിൽ മാറ്റങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് കൃത്യമായി രേഖപ്പെടുത്തി വെച്ചതാണ് തെമ്മാടികൾ ചെയ്യുന്ന സംഗതികളൊക്കെ. അതുകൊണ്ട് നിങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നിർത്തണം എന്നാണ് അല്ലാഹു തആല പറഞ്ഞു വരുന്നത്. ഇല്ലിയീൻ അതേപോലെ സിജ്ജീൻ, ഈ രണ്ട് പ്രയോഗങ്ങളാണ് ഇവിടെ അല്ലാഹു തആല നടത്തിയിട്ടുള്ളത്. തൊട്ടടുത്ത് വരുന്ന ആയത്തുകളിൽ ഇല്ലിയീൻ എന്ന് പ്രയോഗിക്കുന്നുണ്ട്. ഇവിടെ സിജ്ജീൻ, സിജ്ജീനിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇല്ലിയീൻ. കിതാബും മർഖൂം വമാ അദ്റാക മാ സിജ്ജീൻ കിതാബും മർഖൂം, ദുർമാർഗികളുടെ രേഖ സിജ്ജീനിൽ തന്നെയാകുന്നു. എന്നാ പുണ്യവാന്മാരായ ആളുകളുടേതോ അത് ഇല്ലിയീനിൽ തന്നെയാണ് ഉന്നു എന്നാണ് ഇനി അടുത്ത് പറയാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് ആയത്ത് നമുക്ക് പഠിക്കാം. ഇല്ലിയീൻ സിജ്ജീൻ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് വിശദമായി അടുത്ത ഒരു ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.